ചുവപ്പ് കലർന്ന തവിട്ട് നിറമുള്ള രോമക്കുപ്പായവും വെളുത്ത വരയുമുള്ള ഈ പന്നി ഒരുപക്ഷെ നിങ്ങൾക്ക് വളരെ ശ്രദ്ധേയമായി തോന്നില്ലായിരിക്കാം. പക്ഷേ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇത് ഡാനിഷ് കർഷകർക്കിടയിൽ പ്രതിഷേധത്തിന്റെ പ്രതീകമായി മാറിയിരുന്നു. വളരെ കാലമായി ഷ്ലെസ്വിഗിലെയും ഹോൾസ്റ്റീനിലെയും ഡച്ചീസ് ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു തർക്കത്തിന്റെ കേന്ദ്ര ബിന്ദുവായിരുന്നു. ഈ പ്രദേശങ്ങൾ Denmark ഉം ജർമ്മൻ സംസാരിക്കുന്ന ലോകത്തിനും ഇടയിലായിരുന്നു. ഈ രണ്ട് പ്രദേശങ്ങളും ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ ഇരു സംസ്ഥാനങ്ങൾക്കും കഴിഞ്ഞില്ല. Schleswig ചരിത്രപരമായി Denmark ഉമായി ബന്ധപ്പെട്ടിരുന്നു. അതേസമയം Holstein ജർമ്മൻ സംസാരിക്കുന്ന വിശുദ്ധ റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. കാലക്രമേണ സാങ്കേതികമായി വ്യത്യസ്ത രാജ്യങ്ങളിൽപ്പെട്ടതാണെങ്കിലും രണ്ട് പ്രദേശങ്ങളും ഒരുമിച്ച് ഭരിക്കപ്പെട്ടു. 1460-ൽ ഷ്ലെസ്വിഗിന്റെയും ഹോൾസ്റ്റീന്റെയും എസ്റ്റേറ്റുകൾ റൈബ് ഉടമ്പടി പ്രകാരം രണ്ട് ഡച്ചിസും എന്നേക്കും ഒരുമിച്ച് വിഭജിക്കപ്പെടാതെ തുടരണമെന്ന് പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും അവർ പ്രത്യേക കൂറ് നിലനിർത്തും. Schleswig Denmark ഇനോടും Holstein വിശുദ്ധ റോമൻ സാമ്രാജ്യത്തോടും. 17ഉം 18ഉം നൂറ്റാണ്ടുകളിൽ Denmark നിരവധി തവണ ഷ്ലെസ്വിഗിനെ കൂടുതൽ പൂർണ്ണമായി സംയോജിപ്പിക്കാൻ ശ്രമിച്ചു. ഇത് ജർമ്മൻ രാഷ്ട്രങ്ങളുമായി പിരിമുറുക്കത്തിന് കാരണമായി. നെപ്പോളിയൻ യുദ്ധങ്ങൾക്ക് ശേഷം Holstein ഔദ്യോഗികമായി ജർമ്മൻ കോൺഫെഡറേഷന്റെ ഭാഗമായി. ഇത് Denmark ഉമായുള്ള ബന്ധം കൂടുതൽ വഷളാക്കി. 19-ാം നൂറ്റാണ്ടോടെ വളർന്നുവരുന്ന ദേശീയത ഡാനിഷ് എന്ന് സ്വയം വിശേഷിപ്പിച്ചവരും ജർമ്മൻകാരാണെന്ന് കരുതിയവരും തമ്മിലുള്ള വിഭജനം കൂടുതൽ രൂക്ഷമാക്കി. വർദ്ധിച്ചു വരുന്ന ഈ സംഘർഷം ഒന്നാം Schleswig യുദ്ധത്തിനും, അതായത് 1848 1851 വരെയുള്ള നീണ്ടുനിന്ന ഒന്നാം Schleswig യുദ്ധം, പിന്നീട് രണ്ടാം Schleswig യുദ്ധത്തിലും, അത് 1864-ലാണ് കലാശിച്ചു. അതിൽ Denmark ഡൈബോളിലും അൽസിലും വലിയ തോൽവികൾ ഏറ്റുവാങ്ങി. വിയന്ന ഉടമ്പടിയോടെ 1864-ലെ വിയന്ന ഉടമ്പടിയോടെ ഈ യുദ്ധം അവസാനിച്ചു. അതനുസരിച്ച് Denmark Schleswig, Holstein, ലോവൻബർഗ് എന്നിവ Prussia യ്ക്കും ഓസ്ട്രിയയ്ക്കും വിട്ടുകൊടുത്തു. Prussia പെട്ടെന്ന് ഡാനിഷ് പ്രദേശങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ഡാനിഷ് ഐഡന്റിറ്റി അടിച്ചമർത്താൻ ലക്ഷ്യമിട്ടുള്ള നിരവധി കർശന നിയമങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. അതിൽ ഡാനിഷ് പതാക പ്രദർശിപ്പിക്കുന്നതിനുള്ള നിരോധനവും ഉൾപ്പെടുന്നു. ഒരു കഥയനുസരിച്ച് ഈ നിയന്ത്രണങ്ങൾക്ക് മറുപടിയായി, അതായത് ഡാനിഷ് പതാക പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന നിയന്ത്രണങ്ങൾക്ക് മറുപടിയായി ഡാനിഷ് വിഘടനവാദി കർഷകർ ഏഞ്ചൽ, സാഡിൽ ബാക്ക്, ടാംവാർത്ത് തുടങ്ങിയ പന്നി ഇനങ്ങളെ തിരഞ്ഞെടുത്ത് വളർത്താൻ തുടങ്ങി. കാരണം അവരുടെ പ്രിയപ്പെട്ട പതാകയോട് സൂക്ഷ്മമായി സാമ്യമുള്ള ഒരു മൃഗത്തെ സൃഷ്ടിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം.
വെളുത്ത ലംബ വരയുള്ള ഒരു ചുവന്ന കോട്ട്. തിരശ്ചീന വരയെ പകർത്താൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിലും നിശബ്ദമായ ധിക്കാരത്തിന്റെ പ്രതീകമായി മാറിയ ഒരു പ്രത്യേക ഇനത്തെ ഉൽപ്പാദിപ്പിക്കുന്നതിൽ അവർ വിജയിച്ചു. സാംസ്കാരികമായി ഡാനിഷ് സമൂഹങ്ങൾ ഈ പന്നിയെ Danish Protest Pig അല്ലെങ്കിൽ Husumer Protestschwein എന്ന് വിളിക്കാൻ തുടങ്ങി. 1954-ൽ ഹുസം റെഡ് പെറ്റ് അഥവാ ഹുസുമർ റോഡ്ബെൻഡെ എന്ന പേരിൽ ഈ ഇനത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചു. 1968-ൽ റെൻസ്ബർഗിൽ നടന്ന ഒരു കാർഷിക പ്രദർശനത്തിൽ ഒരു പന്നി അവസാനമായി പ്രത്യക്ഷപ്പെട്ടതായി പറയപ്പെടുന്നു. അതിനുശേഷം ഈ ഇനം വംശനാശം സംഭവിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നിരുന്നാലും 1984-ൽ ഹുസം റെഡ് ഐഡിന്റെ സ്വഭാവ സവിശേഷതകളുമായി പൊരുത്തമുള്ള ചുവന്ന നിറമുള്ള പന്നികൾ ബെർലിനിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇന്ന് ഈ അപൂർവ മൃഗങ്ങൾ 60-ൽ താഴെ മാത്രമേ അതിജീവിക്കുന്നുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമായും മൃഗശാലകളിലാണ്.